പരിപ്പ് ജീവിതം. ഒരു മാസം മുമ്പ് ഒരു ഭർത്താവും ഭാര്യയും താമസിച്ചിരുന്നു ഇവിടെ, ഈ വീട്ടിൽ. ഭർത്താവിനെന്നും പരിപ്പ് കൂട്ടി ചോറുണ്ണാനായിരുന്നു ഇഷ്ടം.
ത്രിത്വം. കൊച്ചൂട്ടാ, ദേ എറപ്പേലാശൻ വിളിക്കണ്, വെക്കം ചെല്ലേ. കടലാസിന് കാറ്റുപിടിച്ച മട്ടിലെ സ്വരം ഡോറിച്ചൂച്ചിയുടേതാണ്, എറപ്പേലാശന്റെ ബാല്യക്കാരി.
ഷാരൂഖ് ഖാന് താടിയുണ്ടായിട്ടാണോ പിടിച്ചു വെച്ചത്? പ്രസിഡന്റ് കലാമിന് താടിയുണ്ടോ? അവൻ ക്ഷുഭിതനായി. അലീക്ക പിന്നെ ഒന്നും മിണ്ടിയില്ല.
ആ പ്രൊജക്ടറുകൾ എവിടെ? അലമാറ പോലത്തെ വാൾവിൻ്റെ ആംപ്ലിഫയറുകൾ എവിടെ? ഫിലിം എവിടെ? ഒന്നുമില്ല. ഒരു കമ്പ്യൂട്ടറിന്റെ ഇത്തിരിപ്പോളം പെട്ടിയിലോട്ട് സിനിമ കയറിപ്പോയി, ഫിലിമിനെ ഉപേക്ഷിച്ച്.
നൂനു ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ചീത്ത കുട്ടികൾ എങ്ങനെ ചെയ്യുക? നൂനു ചെയ്യും, നൂനു ചീത്ത കുട്ടിയാ. അമ്മ ദേഷ്യം വന്ന് നൂനുവിന് രണ്ട് അടി വെച്ചു കൊടുത്തു. നൂനു കരഞ്ഞുകൊണ്ട് നിലത്ത് കിടന്ന് ഉരുളാൻ തുടങ്ങി. ലില്ലിയാൻറ്റി നൂനുവിനെ എടുത്ത് പുറത്തേക്ക് പോയി. അമ്മ അപ്പയോട് പറഞ്ഞു.
വരളുന്ന ചുണ്ടോടെ ചാത്തു പറഞ്ഞു, ഒരു ചായ വേണം. വീണ്ടും കുനിഞ്ഞിരുന്ന് എഴുത്ത് തുടർന്ന് അമ്മുക്കുട്ടി പറഞ്ഞു, എന്താണേട്ടെ ഒരു ചായ ഇട്ട് കുടിക്കാൻ കൂടി അറിയില്ലെന്നും കഷ്ടണ്ട് ടോളിങ്. ഞാനിതൊന്ന് എഴുതി തീർത്തോട്ടെന്നു.